ശിഖ പോകാനായി ഇറങ്ങിയതും കണ്ണൻ അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. പിന്നെ അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ചു നിന്നു. ശിഖ ഈ സമയം എന്താ സംഭവിക്കുന്നതെന്നറിയാതെ നിന്നുപോയി. എൻ്റെ ഈശ്വര, സ്വപ്നാണോ അതോ സത്യമോ? എങ്ങനെയോ അറിയ, പിച്ചി നോക്കാം. അപ്പം എനിക്ക് വേദനയില്ലേ? അതുകൊണ്ട് വേണ്ട, കണ്ണേട്ടനെ നെഞ്ചിൽ കടിക്കാം. അവൾ അമർത്തി അവൻ്റെ നെഞ്ചിൽ കടിച്ചതും അവൻ അവളെ തള്ളി മാറ്റി. എന്താടി ചെയ്തത്? അത് സ്വപ്നാണോന്നറിയാൻ. എന്നിട്ട് എന്ത് തോന്നി? ഒന്നും മനസ്സിലാവുന്നില്ല. എന്നാ മനസ്സിലാവാനൊന്നുമില്ല. ഇതും പറഞ്ഞ് വീണ്ടും കെട്ടിപ്പിടിച്ചതും അവൾ ഞെട്ടി അവൻ്റെ കൈക്കുള്ളിൽ നിന്നു. കണ്ണേട്ടാ. എന്താ ഇത്? എന്ത്? പറ കണ്ണേട്ടാ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്നെ ഇഷ്ടമല്ലല്ലോ കണ്ണേട്ടന്. ആര് പറഞ്ഞു? കണ്ണേട്ടൻ പറഞ്ഞു. ആണോ? എന്നാ മാറി നിൽക്ക്. ഇതും പറഞ്ഞ് കണ്ണൻ കൈകെട്ടി നിന്നതും അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. ശിഖ പെട്ടെന്ന് ശിവാനിയുടെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. നീ എന്താ ഇവിടെ? പോവാൻ നോക്ക്. ശിഖ കണ്ണനെ നോക്കി ഇറങ്ങിപ്പോയതും കണ്ണൻ ശിവാനിയെ ചിരിയോടെ നോക്കി. എന്താ ശിവാനി ഈ നേരത്ത്? ഒന്നുമില്ല കണ്ണേട്ടാ, വെറുതെ വന്നതാ. വെറുതെ ഇങ്ങോട്ട് വരാൻ ഇതെന്താ വല്ല ശത്രുവാണോ? പറയടി. അത് പിന്നെ നീ പോവാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഇപ്പം മാറും. കണ്ണൻ്റെ ദേഷ്യം കണ്ടതും ശിവാനി വേഗം അവിടെ നിന്നും പോയിരുന്നു. ഈ സമയം ശിഖ റൂമിലെത്തി കുറച്ചു മുൻപത്തെ കാര്യങ്ങൾ ആലോചിച്ചു. കണ്ണേട്ടൻ എന്താ എന്നെ ചേർത്ത് പിടിച്ചത്? എന്നെ കണ്ണേട്ടന് ദേഷ്യമല്ലേ? അതുകൊണ്ടല്ലേ വിവാഹ ദിവസം ഇവിടെ ഉണ്ടാവരുതെന്ന് പറഞ്ഞത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. അവൾ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ശിവാനി അവളെ വിളിച്ചത്. ഡി. എന്താ ചേച്ചി? നീ എന്തിനാ കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക് പോയത്? അത് കണ്ണേട്ടൻ വിളിച്ചപ്പോ. ഇപ്പോഴും എൻ്റെ കണ്ണേട്ടൻ നിന്റെ മനസ്സിലുണ്ടല്ലേ? ഛേ, ചേച്ചി വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ വളക്കാൻ നടക്കുന്നു, നാണമില്ലാത്തവൾ. എങ്ങനെ നിനക്ക് പറ്റുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശിഖ? ചേച്ചി വേണ്ടാത്തതൊന്നും പറയരുത്. ഞാൻ പറഞ്ഞതാണ് തെറ്റ്, അല്ലാതെ നീ ചെയ്യാൻ നോക്കുന്നതല്ല അല്ലേ? എൻ്റെ കണ്ണേട്ടൻ എൻ്റെ മാത്രം. എന്താ മോളെ, എന്താ ഇവിടെ പ്രശ്നം? അച്ഛമ്മേ, ഇവൾ കണ്ണേട്ടനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കുക. ഡി പെണ്ണെ, ശിവാനി മോള് പറഞ്ഞത് സത്യമാണോ? അച്ഛമ്മേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? പണമുള്ളവരെ കണ്ടാലേ ആരാ വീഴാത്തത്? അങ്ങനെ നിങ്ങളെ പോലെ വീഴുന്നവളല്ല ഈ ശിഖ. ചി, നിർത്തടി നിന്റെ അധിക പ്രസംഗം. അച്ഛമ്മേ, കണ്ണേട്ടൻ പറഞ്ഞതുപോലെ ഇവളെ വേഗം അടിച്ചൊഴിക്കണം, എൻ്റെ വിവാഹത്തിന് മുൻപ് തന്നെ. ചേച്ചിക്ക് ഞാൻ ശല്യമായി നിൽക്കില്ല. ഞാൻ നിങ്ങളുടെ വിവാഹത്തിൻ്റെ തലേ ദിവസം തന്നെ മാറി നിന്നുകൊണ്ട് കണ്ണേട്ടനോടത് പറഞ്ഞേക്ക്. ഇതും പറഞ്ഞ് ശിഖ പോയതും ശിവാനി അച്ഛമ്മയെ നോക്കി ഗൂഢമായി ചിരിച്ചു.
മോളെ സൂക്ഷിക്കണം അവളെ. ഇനി കണ്ണിനെ കാണാൻ ഇടവരുത്തരുത്. അത് ചിലപ്പോൾ പ്രശ്നമായി തീരും. പിന്നെ വിവാഹം കഴിഞ്ഞാൽ പേടിക്കാനില്ല. കണ്ണേട്ടൻ താലി ചാർത്തുന്നുണ്ടെങ്കിൽ എൻ്റെ കഴുത്തിൽ മാത്രമായിരിക്കും. ഒരിക്കലും കണ്ണേട്ടൻ്റെ പേരുള്ള താലി ശിഖയെ അണിയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ സമയം ശിഖ പുറത്ത് ചെന്നിരിക്കുമ്പോഴാണ് ആരോ തൻ്റെ അടുത്ത് വന്നിരിക്കുന്നതറിഞ്ഞ് അവൾ തലതിരിച്ചു നോക്കി. കണ്ണേട്ടനെന്താ ഇവിടെ? ചേച്ചിയെ കാണാൻ വന്നതാണോ? അവളെ കാണാൻ അവളെൻ്റെ ആരാ? ഇപ്പം ആരും ആയിരിക്കില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ കണ്ണേട്ടൻ്റെ ഭാര്യയല്ലേ. നീ പറഞ്ഞതുപോലെ വിവാഹം ഉണ്ടാവും. പക്ഷേ വധു അവളായിരിക്കില്ല, നീയായിരിക്കും. എന്താ? പോയി കിടന്നുറങ്ങ്, സമയം കുറേയായി. കണ്ണേട്ട നിൽക്ക്. അവൾ വിളിച്ചിട്ടും നിൽക്കാതെ പോകുന്ന അവനെ അവൾ നോക്കി നിന്നു. പിന്നെ അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചു നിന്നു. തന്നെ പറ്റിക്കാൻ ഓരോന്ന് പറഞ്ഞതാവുമെന്ന് കരുതി അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തതും ശിഖ വേഗം കുളിച്ചൊരുങ്ങി ഒരു സെറ്റ് മുണ്ടെടുത്ത് അമ്പലത്തിലേക്ക് പോവാനൊരുങ്ങി. പെട്ടെന്ന് ഫോണടിക്കുന്നത് കേട്ടതും അവൾ ചിരിയോടെ കോൾ ഓണാക്കി. Shikha, happy birthday. Thanks Manju. അല്ല, നിന്നെ ആരെങ്കിലും വിഷ് ചെയ്തോ? ആകെ കൂടെ നീ മാത്രമേ വിഷസ് പറയാറുള്ളൂ. പിന്നെ മിഥുൻ ചേട്ടനും. വേറെ ആരും ഓർത്തു പോലും ഇരിക്കില്ല ഈ ദിവസം. വിഷമിക്കാതെ, ഞാനില്ലേ നിനക്ക്. പിന്നെ അമ്പലത്തിൽ പോവാൻ ഇറങ്ങിയോ? ദാ ഇറങ്ങുവാ. എന്നാ നീ പോയി വാ. ശരിടി. മഞ്ജു ഫോൺ വെച്ചതും ശിഖ വീട്ടിൽ നിന്നിറങ്ങി. അച്ഛൻ്റെ അസ്ഥിത്തറയിൽ പ്രാർത്ഥിച്ചു. പിന്നെ ദേവിയുടെ അമ്പലം ലക്ഷ്യം വെച്ച് നടന്നു. അമ്പലത്തിലെത്തി ദേവി വിഗ്രഹത്തിന് മുൻപിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോഴാണ് കഴുത്തിൽ കൂടെ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയത്. പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയതും അവളുടെ കഴുത്തിൽ താലി ചാർത്തുന്ന കണ്ണനെ കണ്ടതും അവൾ ഞെട്ടി നിന്നു. എന്താ ശിഖ, ഞെട്ടിയോ? എന്താ ഇവിടെ നടക്കുന്നത്? നമ്മുടെ വിവാഹം. പിന്നെ നമ്മൾ മാത്രമല്ലതേ, അവരുമുണ്ട് നമ്മുടെ വിവാഹത്തിന് സാക്ഷിയായി. കണ്ണൻ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയതും അവൾ മഞ്ജുവിനെയും മിഥുനെയും പൂജയെയും അർജുനെയും കണ്ട് അന്തം വിട്ടു നിന്നു. അപ്പോ സ്വപ്നായിരുന്നില്ലേ ഇത്? എന്താ ശിവാനി ചേച്ചിയല്ലേ കണ്ണേട്ടൻ വിവാഹം കഴിക്കാനിരുന്നത്? മഞ്ജു, ഇവൾക്കെല്ലാം പറഞ്ഞു കൊടുക്ക്, അപ്പോഴേക്കും ഞങ്ങൾ വരാം. മിഥുനും കണ്ണനും പോയതും ശിഖ മഞ്ജുവിനെ നോക്കി. പിന്നെ ഇതുവരെ നടന്നതെല്ലാം മഞ്ജു അവളോട് പറഞ്ഞു. ഡി ദുഷ്ടേ, എല്ലാം അറിഞ്ഞിട്ടാണോ എന്നോട് പറയാതിരുന്നത്? എടി, കഴുത്തിൽ നിന്ന് വിടടി, നോക്കി നിൽക്കാതെ പ്രാന്തിയെ പിടിച്ചു മാറ്റി. മഞ്ജു എങ്ങനെയൊക്കെയോ പറഞ്ഞതും അർജുവും പൂജയും ശിഖയെ പിടിച്ചു മാറ്റി. ചേച്ചി, മഞ്ജു ചേച്ചിക്കും ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ഇന്നലെ വരെ. ഇന്നലെയാ ഞങ്ങൾ എല്ലാവരെയും വിളിച്ച് കണ്ണേട്ടൻ കാര്യം പറഞ്ഞത്. മഞ്ജു, ഡി സോറി. അവളുടെ ഒരു സോറി, പോയി ഉപ്പിലിട്ട് വെക്കടി. എൻ്റെ ഈശ്വര, എൻ്റെ കഴുത്തൊടിഞ്ഞോ? അതിനവളൊന്ന് ചിരിച്ചു. ശിഖ ചേച്ചി ശിവാനി ചേച്ചിക്ക് പണി കൊടുക്കണ്ടേ? കൊടുക്കാതെ പിന്നെ ചേച്ചിയാണെന്നുള്ള പരിഗണന പോലും അവൾക്ക് ഞാൻ കൊടുക്കില്ല. എന്താ എല്ലാം പറഞ്ഞു?
വാ, നമുക്ക് പോകാം. എന്താ ശിഖമോളെ ഇത്ര ദേഷ്യം? പിന്നെ ദേഷ്യം ഇല്ലാതിരിക്കോ? നിന്റെ സമ്മതം ഇല്ലാതെ നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയതിനുള്ള ദേഷ്യമാണോ? അതെ, ഒന്ന് രാവിലെ പറഞ്ഞെങ്കിൽ ഞാൻ പുട്ടിയടിച്ച് സുന്ദരിയായി വന്നേനെ. ഇപ്പൊ നോക്കെൻ്റെ കോലം. എൻ്റെ പെണ്ണെങ്ങനെ നിന്നാലും സുന്ദരിയാ. കൂടുതൽ സുഖിപ്പിക്കണ്ട, പതിയില്ല. എന്ന് നമുക്ക് പോയാലോ? എങ്ങോട്ട്? കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക്. ഞാനില്ല. അതെന്താ? അമ്മയും അച്ഛമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അവരെ അറിയിക്കാം, പക്ഷെ ഇന്നല്ല, പിന്നെ. അപ്പോ ശിഖ ചേച്ചി കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന കണ്ട കുഴപ്പാവില്ലേ? അവരവിടെയില്ല, ശിവാനിയുടെ കൂടെ പുറത്തു പോയി കാണും. അതെങ്ങനെ? അതൊക്കെ ഞാൻ സെറ്റാക്കി. ഇനി പോവാലോ വീട്ടിലേക്ക്? കണ്ണൻ്റെ വീട്ടിലെത്തിയെന്ന് പൂജ കൊടുത്ത് വിളക്ക് വാങ്ങി ശിഖ വലത് കാല് വെച്ച് അകത്തേക്ക് കയറി. കണ്ണേട്ടാ. അച്ഛൻ്റെ അസ്ഥി തറയിൽ പോയൊന്ന് പ്രാർത്ഥിച്ചു വരാം, വാ. കണ്ണൻ ശിഖയെ കൂട്ടി നടന്നത് ബാക്കിയുള്ളവർ പാചകപ്പണിയിലേക്ക് തിരിഞ്ഞു. ശിഖയും കണ്ണനും പോയി വന്നതും അവരുടെ കൂടെ കൂടി. ഒരു കുഞ്ഞു സദ്യയോടെ അവർ ആഘോഷമാക്കി മാറ്റി. പിന്നെ അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്ന് എല്ലാവരും പോയിരുന്നു. കണ്ണേട്ടാ, ഞാൻ പോട്ടെ വീട്ടിലേക്ക്? ഇന്ന് പോണോ? എന്നെ വീട്ടിൽ അന്വേഷിച്ചാ? അതും ശരിയാ, നീ പൊക്കോ. പക്ഷെ വിവാഹം കഴിഞ്ഞത് ആരും അറിയരുത്. ഇപ്പോൾ തന്നെ മനസ്സിലായോ എൻ്റെ പെണ്ണിനെ? ആയി ചെകുത്താനെ. ഇതും പറഞ്ഞ് അവൻ്റെ കവിളിൽ അമർത്തി കടിച്ച് അവൾ ഓടിയതും അവൻ അവൾ പോകുന്നത് ചിരിയോടെ നോക്കി നിന്നു. ഈ സമയം വീട്ടിലെത്തിയ ശിഖ ബെഡിൽ കിടന്ന് ഇന്നത്തെ കാര്യങ്ങൾ ആലോചിച്ച് കിടന്നു. പെട്ടെന്ന് ശിവാനിയുടെ ശബ്ദം കേട്ടതും അവൾ വേഗം സാരിക്കുള്ളിൽ താലി ഒളിപ്പിച്ചു വെച്ച് വാതിൽ തുറന്നു. എന്താ ചേച്ചി, കണ്ണേട്ടൻ ഇവിടെ വന്നിരുന്നു? ഇല്ല. ഇത്ര നേരം നീ എവിടെയായിരുന്നു? മഞ്ജുവിൻ്റെ വീട്ടിൽ. പിന്നെ ഇനി കണ്ണേട്ടനെ കാണാൻ ശ്രമിക്കരുത്. ഇനി കണ്ടാലും മിണ്ടാൻ നിൽക്കരുത്. മനസ്സിലായോ നിനക്ക്? മനസ്സിലായി നിനക്ക് നല്ലത്. എൻ്റെ ആ കണ്ണേട്ടൻ എൻ്റെ മാത്രം. ഇതും പറഞ്ഞ് ശിവാനി പോയതും ശിഖ ദേഷ്യത്തിൽ നിന്നു. രാത്രി ശിഖ കിടക്കാൻ നിൽക്കുമ്പോഴാണ് ആരോ അവളെ ബാക്കിൽ നിന്ന് കെട്ടിപ്പിടിച്ചത്. കണ്ണനാണെന്ന് മനസ്സിലായതും അവൾ അനങ്ങാതെ നിന്നു. എന്താ കണ്ണേട്ടാ വൈകിയത്? അപ്പം ഞാൻ വരുമെന്ന് നിനക്കറിയാമായിരുന്നോ? എന്നെൻ്റെ മോള് വാ, എൻ്റെ വീട്ടിലേക്ക് പോവാം. അയ്യോ വേണ്ട, ആരെങ്കിലും കാണും. കാണാതെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്. ഇത് പറഞ്ഞ് കണ്ണൻ ശിഖയെ പൊക്കിയെടുത്ത് നടന്നതും അവൾ അവൻ്റെ കഴുത്തിൽ വട്ടം പിടിച്ച് അവനെ നോക്കിക്കിടന്നു. കണ്ണൻ അവളെ ബെഡിലേക്ക് കിടത്തിയതും അവനും അവളുടെ അരികിൽ കിടന്ന് അവളെ ചേർത്ത് പിടിച്ചു. കണ്ണേട്ടാ. വിശ്വസിക്കാൻ പറ്റുന്നില്ല ഒന്നും ഇന്ന് നടന്നത്. എത്ര ഇഷ്ടമായിരുന്നു എന്നറിയോ എനിക്ക് കണ്ണേട്ടനെ. പക്ഷേ കണ്ണേട്ടൻ ശിവാനി ചേച്ചിയെ ഇഷ്ടപ്പെടുന്നത് അറിഞ്ഞപ്പോൾ എൻ്റെ പെണ്ണ് ഇനി അതൊന്നും ഓർക്കണ്ട. പകരം എന്നെ പറ്റിയും നമ്മുടെ കുട്ടികളെ പറ്റിയും ഓർത്തോ. നമ്മുടെ കുട്ടികളോ? അതെപ്പോ?
ഇപ്പോൾ ഇല്ല, 10 മാസം കഴിയുമ്പോഴേക്കും അവരെ ഞാൻ എത്തിക്കാൻ നോക്കാം. പക്ഷെ നീ സഹകരിക്കണം. അവൻ പറഞ്ഞത് കേട്ടതും അവൾ ഉമിനീരിറക്കി അവനെ നോക്കിയതും അവൻ കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. കണ്ണൻ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നതും അവൾ അവനെ തള്ളി മാറ്റി ഓടി. ഡീ പെണ്ണെ, നിൽക്കടി. ഇല്ല മോനെ, എന്നെ കുറേ വിഷമിപ്പിച്ചതല്ലേ, അതുകൊണ്ട് പൊന്നുമോൻ ആഗ്രഹമെല്ലാം ഉള്ളിൽ വെച്ച് മൂടിക്കോ. അപ്പം ഞാൻ ശിവാനിയെ ഒന്ന് കെട്ടിയാലോ? പോയി കെട്ടിക്കോ. പെണ്ണിന് ദേഷ്യം വന്നു. വാടി ഇങ്ങോട്ട്. ദേ ചെകുത്താനെ, ഇനി അവളെ പറ്റി പറയണ്ട, എനിക്കിഷ്ടമില്ല. നിന്റെ സ്വന്തം ചേച്ചിയല്ലേ? ആ സ്ഥാനമായിരുന്നു ഇത്ര നാളും മനസ്സിൽ. ഇപ്പോൾ ഇല്ല, വെറുപ്പ് മാത്രമേ ഉള്ളൂ. കരയാൻ നിൽക്കാണോ പെണ്ണ്? വാ കിടക്ക്. എന്നെ മുറുക്കെ കെട്ടിപ്പിടിച്ച് കിടക്ക് കണ്ണേട്ടാ. ഇത്ര മതിയോ? കുറച്ചുകൂടെ. അപ്പം നീ ശ്വാസം കിട്ടാതെ ചാവും. അത് ഞാൻ സഹിച്ചു. അവൾ ഒന്നുകൂടെ ചേർന്ന് കിടന്നതും കണ്ണൻ അവളെ ചിരിയോടെ ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വീണു. ഈ സമയം ശിഖയുടെ ഫോട്ടോയിൽ നോക്കി കിടക്കുകയായിരുന്നു വിക്രം. വിക്രം, എന്താ തേജ്? ശിവാനി തന്ന ടെൻഡർ എമൗണ്ട് തെറ്റായിരുന്നു. അപ്പോ അവൾ ചതിച്ചു അല്ലേ? ഞാൻ നിന്നോട് അന്ന് പറഞ്ഞതാ അവളെ വിശ്വസിക്കരുതെന്ന്. അവളെ നാളെ കാണണം, സത്യം പറയിപ്പിക്കും ആ പന്ന മോളെ കൊണ്ട്. അവൻ അലറി പറഞ്ഞതും തേജ് പേടിയോടെ നിന്നു. രാവിലെ ശിഖ കണ്ണു തുറന്നതും കണ്ണനെ നോക്കി. ഒട്ടും പ്രതീക്ഷിച്ചില്ല കണ്ണേട്ട, കണ്ണേട്ടൻ എനിക്ക് കിട്ടുമെന്ന്. ഈശ്വരൻ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ടല്ലേ എനിക്ക് കണ്ണേട്ടനെ കിട്ടിയത്. ഇനി സന്തോഷത്തോടെ ജീവിക്കണം കണ്ണേട്ടൻ്റെ കൂടെ ജീവിതാവസാനം വരെ. അവൾ പെട്ടെന്ന് ക്ലോക്കിലേക്ക് നോക്കിയതും ഞെട്ടി നിന്നു. എൻ്റെ ഈശ്വര, സമയം ഇത്രയായോ? വീട്ടിലാരെങ്കിലും തന്നെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യും? അവൾ പിന്നെ കൂടുതൽ ആലോചിച്ച് കിടക്കാതെ കണ്ണൻ്റെ കൈയെടുത്തു മാറ്റി അവൻ്റെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് അവനെ പുതപ്പിച്ചവൾ വീട്ടിലേക്ക് നടന്നു. ഒരുവിധം റൂമിലെത്തിയതും വേഗം ഫ്രഷായി ഇറങ്ങി. ശിഖ, എന്താ അമ്മേ? നീ എവിടെയായിരുന്നു? ഞാൻ കുറച്ചു മുൻപ് വന്നപ്പോൾ റൂമിലുണ്ടായിരുന്നില്ലല്ലോ. അത് പിന്നെ നേരത്തെ എഴുന്നേറ്റപ്പോൾ കുളക്കരയിൽ പോയിരുന്നു. ഭാഗ്യം, അമ്മ വിശ്വസിച്ചു. അമ്മ പോയതും അവൾ പുറത്തേക്ക് ഇറങ്ങുന്ന നേരമാണ് കണ്ണൻ്റെ കോള് വന്നത്. ഹലോ ചെകുത്താനെ, എപ്പോൾ പോയി? കുറച്ച് മുൻപ്. വീട്ടിലാരെങ്കിലും അന്വേഷിച്ചോ? അമ്മ റൂമിൽ ഞാൻ വരുന്നതിന് മുൻപ് വന്നിരുന്നു, പിന്നെ കുളക്കരവിലായിരുന്നു എന്ന് തട്ടിവിട്ടു. വന്നാൽ എൻ്റെ മോള് വേഗം ഷോപ്പിലേക്കാണെന്ന് പറഞ്ഞ് ഇറങ്ങിക്കോ. മിഥുൻ്റെ വീടിൻ്റെ മുൻപിൽ ഞാൻ ഉണ്ടാവും. ശരി കണ്ണേട്ടാ. പിന്നെ ശിഖ വേഗം ഇറങ്ങിയത് മിഥുൻ്റെ വീട്ടിലേക്ക് നടന്നു. കണ്ണൻ്റെ കാറെടുത്തതും അവൾ അതിൽ കയറി. അല്ല, മിഥുനേട്ടൻ വരുന്നില്ലേ? ഞാൻ ബൈക്കിൽ വരാം, നിങ്ങൾ വിട്ടോ. കണ്ണേട്ടാ, ഒരു സംശയം. എന്തിൻ്റെ കാന്താരിക്ക് സംശയം? മിഥുനേട്ടൻ എന്താ ടെൻഷനിൽ നിൽക്കുന്നത്?
അവൻ കാര്യം പറയും നിന്നോട്, അപ്പോൾ അറിയും. എനിക്ക് തോന്നുന്നത് മഞ്ജുവും മിഥുനേട്ടനും ഇഷ്ടത്തിലാണെന്ന് പറയാനായിരിക്കും. അപ്പോൾ ആ കാര്യം നിനക്കറിയോ? അറിയാതെ പിന്നെ. അവർ പറയാതെ ഇത്രയും നാൾ നിന്നതുകൊണ്ട് ദേഷ്യമുണ്ടോ നിനക്ക്? ഒരിക്കലുമില്ല. ഇറങ്ങ്, ഞാൻ കാറ് പാർക്ക് ചെയ്ത് വരാം. മഞ്ജു അവിടെയുണ്ട്. ശരി എന്നേട്ടാ. പിന്നെ മിഥുനെത്തിയതും എല്ലാവരും കൂടെ അമ്പലത്തിൽ തൊഴുതിറങ്ങി. ശിഖ, എന്താ മിഥുനേട്ടാ? എനിക്ക് മഞ്ജുവിനൊരു കാര്യം പറയണമായിരുന്നു. നിങ്ങൾ പറഞ്ഞു, അതിന് ഞാനെന്ത് വേണം? ഞങ്ങൾക്ക് മോളോടാ പറയാനുള്ളത്. എന്നാ പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും ഇഷ്ടത്തിലാ. എപ്പോ തുടങ്ങി? ഒരു 2 വർഷമായി കാണും അല്ലേ മഞ്ജു? അതെ. എന്നെ രണ്ടാളും കൂടെ പറ്റിക്കുന്നു. ഞങ്ങളെന്ത് പറ്റിച്ചു? നിങ്ങൾ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായുള്ളൂ. 5 വർഷവും 2 മാസവുമായി. മോൾക്കെങ്ങനെ കറക്റ്റായിട്ടറിയാം? മഞ്ജു ഈ അമ്പലത്തിൽ വന്ന് മിഥുനേട്ടനെ ഇഷ്ടമാണെന്ന് പറയുന്നത് ഞാൻ കണ്ടിരുന്നു. നിങ്ങളന്ന് തന്നെ എന്നെ അറിയിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഉണ്ടായില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അറിയിക്കുമെന്ന് വെച്ചു. എന്നിട്ടോ അതും ഉണ്ടായില്ല. പിന്നെ മാസവും പോയി വർഷവും ഒന്നായി. എന്നിട്ടും പറഞ്ഞില്ല. എന്നിട്ടിപ്പോൾ എത്ര മാസം വർഷം കടന്നുപോയി. 5 വർഷവും 2 മാസവും ആയപ്പോൾ വന്ന് പറഞ്ഞിരിക്കുന്നു. മോളെ, അത് എന്നോട് രണ്ടാളും മിണ്ടാൻ വരണ്ട. കണ്ണേട്ടാ, നമുക്ക് പോകാം. ശിഖ മോളെ, പാലും തേനും വിളിച്ച് എൻ്റെ അടുത്ത് വരണ്ട. ശിഖ ഡി, എൻ്റെ അടുത്ത് വരണ്ട മഞ്ജു. മോള് പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? പരിഹാരമായി ഇതിനെന്ത് പറഞ്ഞാലും ചെയ്യൂ? ചെയ്തിരിക്കും. നീയോ മഞ്ജു? ഞാനോ? എന്നാ ഇപ്പോൾ ഈ നിമിഷം പോയി മഞ്ജുവിൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ പ്രണയം പറയണം. അത്രേ ഉള്ളൂ. എൻ്റെ ഈശ്വര, മോളിപ്പം എന്താ പറഞ്ഞത്? ഏട്ടൻ കേട്ടത് തന്നെ. അത് ഞാൻ. എന്താ പേടിയാണോ? പേടിയോ എനിക്കോ? എന്നാ പോ. പോണോ? പോണം. എന്നാ പോവാം. ഇവളുടെ അച്ഛനും മസിൽമാനും ഏട്ടനും എൻ്റെ ജീവൻ ബാക്കി വെച്ചാൽ നമുക്ക് കാണാം. മഞ്ജു, ഞാൻ പോട്ടെ, വിധിയുണ്ടെങ്കിൽ കാണാം. അതിന് ഏട്ടൻ മാത്രമല്ല പോകുന്നത്, പിന്നെ ഇവളും കൂടെ വരും. ഞാനില്ല, എനിക്ക് അടികിട്ടും. ഇപ്പം എനിക്ക് വാക്ക് തന്നതോ ഞാൻ പറഞ്ഞ എന്തു ചെയ്യുമെന്ന്. അത് പിന്നെ മിഥുനേട്ടൻ പോവാൻ നോക്ക്, ഇവളെ വിളിച്ച്. വാ മഞ്ജു. എൻ്റെ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും മിഥുനേട്ടാ? അപ്പം നിൻ്റെ വീടിൻ്റെ മുൻപിൽ മാവില്ലേ? ആ ഉണ്ട്. അതിൽ കെട്ടിത്തൂങ്ങി ചാവും. ഏട്ടൻ ചത്തോ, ഞാൻ വേറെ ആരെങ്കിലും കെട്ടി ജീവിക്കാം. പിന്നെ ഏട്ടൻ്റെ പേര് എൻ്റെ കുട്ടിക്കിടാം. ശവം, വാടി ഇങ്ങോട്ട്. മിഥുൻ മഞ്ജുവിനെ കൊണ്ടുപോയതും കണ്ണൻ ശിഖയെ കൂർപ്പിച്ചു നോക്കി. എന്താ കണ്ണേട്ടാ? ഇത്രയും വലിയ ശിക്ഷ കൊടുക്കണ്ടായിരുന്നു. മഞ്ജു പറഞ്ഞതല്ലേ അവളുടെ വീട്ടിൽ സമ്മതിക്കില്ലെന്ന്. അതുകൊണ്ട് സാവധാനം കാര്യങ്ങൾ അവതരിപ്പിക്കാമായിരുന്നു. കണ്ണേട്ടൻ നോക്കിക്കോ അവിടെ ഉണ്ടാവാൻ പോകുന്നത്. ശരി ശരി, രണ്ടും ജീവനോടെ വന്നാ മതി. പിന്നെ അവർ ബീച്ചിലും മാളിലും പാർക്കിലും ചുറ്റി നടന്നു. പക്ഷെ അവരെ ഫോളോ ചെയ്ത് കൊല്ലാൻ വരുന്ന ആളെ അവർ കണ്ടിരുന്നില്ല.